നമ്മുടെ ജംഗ്ഷനിൽ മിനിമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുക നിർവഹിക്കണല്ലോ അല്ലേ?
തൈക്കാട് ജംഗ്ഷന് കൂരിരുട്ടിൽ നിന്നും ശാപമോക്ഷം. മിനി ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം എ റഹീം എം പി നിർവഹിച്ചു.
നമ്മുടെ ജംഗ്ഷനിൽ മിനിമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുക നിർവഹിക്കണല്ലോ അല്ലേ?
എ എ റഹീം എം പിയുടെ വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനമാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം തൈക്കാട് ജംഗ്ഷനിൽ എം പി നിർവഹിച്ചത്.
നമ്മുടെ തൈക്കാട് ജംഗ്ഷനിലെ നമ്മുടെ എം പി റഹീമിന്റെ പ്രത്യേക സഹായത്തോടുകൂടി, എം പി ഫണ്ടിന്റെ സഹായത്തോടുകൂടി നമുക്ക് എല്ലാവർക്കും വെളിച്ചം നൽകുന്ന ഒരു സംവിധാനം ഇവിടെ ഒരുക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ഈ തൈക്കാട് ജംഗ്ഷന് പല അർത്ഥം കൊണ്ടും ഒരുപാട് പേര് വന്നു പോകുന്ന ജംഗ്ഷനായതിനാൽ ഈ ലൈറ്റ് സംവിധാനം ഈ പ്രദേശത്ത് ഏറെ ഉപകാരമുണ്ടാകുമെന്നതിന് സംശയമില്ല. വലിയൊരു ഹൈസ്കൂളും ഹയർ സെക്കൻഡറി സ്കൂളും യു ഐ ടിയുടെ വലിയ സ്ഥാപനങ്ങൾ, അങ്ങനെ ഒരു പല അർത്ഥം കൊണ്ടും ഈ ജംഗ്ഷൻ വളരെ പ്രത്യേകതയുള്ള ജംഗ്ഷനാണത്. അവിടെ ഇങ്ങനെ ഒരു ലൈറ്റ് സംവിധാനം അറേഞ്ച് ചെയ്ത എം പിക്ക് പ്രത്യേകമായ ആശംസകൾ നേരുന്നു.
നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും നിരന്തരമായ ആവശ്യമായിരുന്നു ഈ പ്രദേശത്ത് ഒരു മിനി ഹൈമാസ്റ്റ് ലൈറ്റ് വേണം എന്നുള്ളത്.
ചിരകാല അഭിലാഷമായിരുന്നു ഇവിടെ ഒരു മിനി മാസ് ലൈറ്റ് എന്നുള്ളത്. അത് എന്നെ പല പ്രാവശ്യം നമ്മുടെ നാട്ടുകാരൻ കൂടിയായ എം പിയോട് ആവശ്യപ്പെട്ടതാണ്. പക്ഷെ നേരത്തെ, വളരെ നേരത്തെ തന്നെ ഇവിടെ അനുവദിച്ചതാണ്. പക്ഷെ നമ്മൾ ഈ റോഡിൻ്റെ സെൻറ്റർ കണക്കാക്കി ഡിവൈഡർ പോലെ വയ്ക്കാൻ ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതിനുവേണ്ടി അനുമതിക്കായി മൂന്നാല് മാസം കൊണ്ട് അതിനുവേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ അത് പി ഡബ്ല്യു ഡി അനുമതി തന്നില്ല. അതാണ് ഇത്രയും നാൾ വൈകിയത്. അങ്ങനെ നമ്മുടെ തൈക്കാട് പ്രദേശത്തൊരു പ്രകാശപൂരിതമാവുന്നത്.
നിരവധി റോഡപകടങ്ങളും രാത്രികാലങ്ങളായാൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യവും ഉണ്ടെന്ന യാഥാർത്ഥ്യവും മനസ്സിലാക്കിയാണ് ഈ പ്രദേശത്ത് വെളിച്ചം കൊണ്ടുവരാൻ തന്നെ പ്രേരിപ്പിച്ചതെന്ന് എം പി പറഞ്ഞു.
നല്ല ഇരുട്ടായിരുന്നു. ഇപ്പോൾ മിനിമാസ്റ്റ് ലൈറ്റിലൂടെ നല്ല പ്രകാശം പരത്താൻ സാധിച്ചിട്ടുണ്ട്. ഇത് വളരെയധികം ഒരുപാട് അപകടങ്ങൾ, റോഡപകടങ്ങളെല്ലാം തന്നെ സ്ഥിരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു മിനിമാസ്റ്റ് ലൈറ്റിൻ്റെ ആവശ്യകത ഇവിടുത്തെ വാർഡ് മെമ്പറും അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ പൊതുപ്രവർത്തകരും നിരന്തരമായി ആവശ്യപ്പെട്ടൊരു കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എം പി ലാഡ് ഫണ്ടിൽ നിന്ന് മിനിമാസ്റ്റ് ലൈറ്റ് ഇവിടെ അനുവദിച്ചത്. ഇന്നിപ്പോൾ അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ഇത് അപകടങ്ങൾ കുറയ്ക്കാനും അതോടൊപ്പം തന്നെ ഈ പ്രദേശം കേന്ദ്രീകരിച്ചുള്ള മറ്റ് എന്തെങ്കിലും തരത്തിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഒഴിവാക്കുന്നതിന് ഉപകാരപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നടപ്പിലാക്കാൻ കഴിയും എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം ഉറപ്പ് നൽകാറുള്ളൂ. അങ്ങനെ ഉറപ്പ് നൽകിയാൽ അതൊട്ട് നീണ്ടു പോകാറുമില്ല. എം പി ആയതിനു ശേഷം ഇതിനോടകം തന്നെ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ഇദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ളത്.
എം പിയുടെ വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ഈ ഹൈമാസ്റ്റ് ലൈറ്റ് ഇപ്പോൾ ഇന്നിപ്പോൾ തൈക്കാട് സ്ഥാപിക്കുന്നത്. ഈ ഒരു ചുരുങ്ങിയ കാലയളവിൽ തന്നെ മറ്റൊരു ജനപ്രതിനിധിയും ചെയ്യാത്ത തരത്തിലേക്ക് നമ്മുടെ നാട്ടിലായാലും അല്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലായാലും ഒട്ടനവധി വികസന പ്രവർത്തനമാണ് റഹീമിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നിരവധി high mast light high mast light മാത്രമല്ല, നമ്മുടെ സ്കൂളുകളുടെ വികസനമായാലും മറ്റ് സ്കൂളുകൾക്ക് ബസ് കൊടുക്കുന്ന കാര്യങ്ങളായാലും മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുള്ള നിരവധി വികസന പ്രവർത്തന പ്രവർത്തനങ്ങൾ, ഇങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന തരത്തിലേക്ക്, അതിന് ഫണ്ടത്ത് ഫണ്ട് കണ്ടെത്തി കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലേക്ക് റഹീമിന്റെ പ്രവർത്തനം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് പൊതുവെ നാട്ടുകാർക്കും അതുപോലെ അദ്ദേഹത്തെ പ്രസ്ഥാനത്തിനും ഒക്കെ പറയുവാനാണ്.
News press Keralam, Venjaramoodu.